ഹലോ കൂട്ടുകാരെ, crazy family ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്നൊരു പുതിയ ഡിഷ്, ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ പോണേ. എന്താണെന്നല്ലേ, എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ് ഈ സാധനം, അതായത് പപ്പടം. പപ്പടം കൊണ്ട് നമുക്കൊരു നാച്ചോസ് ഉണ്ടാക്കിയാലോ?
അതെ, പപ്പടം കൊണ്ട് നാച്ചോസ്.
നാച്ചോസ്.
അപ്പൊ പപ്പടത്തിന്റെ ബാക്കി കഥയും കൂടി പറയുക.
യാ, എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഈ ഒരു പരാക്രമത്തിന് പോകുന്നതെന്നല്ലേ? പപ്പടത്തിന്റെ എക്സ്പയറി ഡേറ്റ് ആവാറായി. അപ്പൊ പിന്നെ ഇതേ ഉള്ളൂ മാർഗം. അതുകൊണ്ടാണ് ഇത്രയും പപ്പടം എന്തായാലും ഞങ്ങൾ പൊരിച്ച് അല്ല ചോറിന് കൊടുത്തിട്ട് തിന്നാൻ പോണില്ല. അപ്പൊ പിന്നെ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പരാക്രമം ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പൊ നമ്മുടെ ബാക്കി പണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിലെ ഷെഫായ, എന്താ പറയാ, സർവോപര സമ്പന്നനായ, എന്താ പറയാ, കുക്കിങ്ങിന്റെ ഗുരുവായ എൻ്റെ ചേട്ടനെ ഞാനിങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ കിച്ചണും ബാക്കിയുള്ളതും എന്നെ എൻ്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിച്ച എൻ്റെ സ്വന്തം രാമുന്, എൻ്റെ മാത്രം രാമുന് thank you, നന്ദി.
ഇത് ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ, അതാണ് ഞാൻ പണിയെടുക്കാത്തത്.
ഓ,
ഞാൻ കിച്ചൺ കാണാത്ത ഒരാളാണെന്ന് നിങ്ങൾ കരുതരുത്. എനിക്ക് കിച്ചണിൽ കുറച്ചൊക്കെ പണി അറിയാം.
സോ നമ്മൾ ഈ നാച്ചോസിൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ ഇന്ത്യൻ ഫോമാണ് നമ്മൾ ചെയ്യുന്നത്. സോ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള, ഈവൻ പപ്പടം അത്ര ഹെൽത്തി ആയിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ബട്ട് സ്റ്റിൽ ഞങ്ങൾക്ക് ഒരു 2 വീക്സ് ഇനി പപ്പടത്തിന് എക്സ്പയറി ഉണ്ട്. അത്രയും നാൾ വയ്ക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തീർക്കുക. അപ്പോൾ കുറച്ച് പുഴുങ്ങിയ പയറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ടൊരു കസ്റ്റമൈസ്ഡ് വേണം. അപ്പോൾ അടുത്ത പണി നമ്മൾ ഗ്യാസ് കത്തിക്കുന്നതിന് മുന്നേ എന്താ പറയുക, ഇച്ചിരി സവാള നമ്മൾ അരിഞ്ഞെടുക്കുക. കാരണം ഒന്ന് ക്രഷ് ചെയ്യാൻ ഇവിടെ എന്താ പറയുക, ഇടികളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ഒന്ന് ഇടിച്ചു വയ്ക്കുക. അതെന്തിനാന്ന് പറയാം. നമ്മൾ ദേ കുഞ്ഞ് സവാള ഇത് ക്രഷ് ചെയ്തിട്ട്, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതലായിട്ടുണ്ട്. എത്രത്തോളം കൺവിൻസിംഗ് ആയിട്ട് വരുമെന്ന് എനിക്കൊരു ക്ലാരിറ്റി ഇല്ല. ഫസ്റ്റ് ടൈം ഞങ്ങളത് നോക്കുന്നത് ട്രയൽ ആൻഡ് എററാണ്. നോക്കാം, ഇതെന്തായാലും ഇട്ട് നോക്കാം, എന്തിനാന്ന് പറയാൻ പിന്നീട്. സോ അടുത്ത പണി ഗ്യാസ് കത്തിച്ചിട്ട് നമ്മളെ പപ്പടം കാച്ചു തന്നതാണ്.
ഇടികല്ലുള്ളവർ ഇടിച്ചങ്ങിട്ടാൽ മതി.
ആ ഇടിയല്ലോ, എനിക്ക് തോന്നുന്നു കുഞ്ഞുള്ളി ആണെങ്കിൽ കുറച്ചുകൂടി നേരെയാവുമെന്ന് തോന്നുന്നു എനിക്ക്.
നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇടിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാറ്. പക്ഷെ
അതെ, എനിക്കതാ ഞാൻ ഓൾമോസ്റ്റ് അത് തന്നെയാണ് എൻ്റെ തോട്ട് പ്രോസസ് ഇപ്പം വരുന്നത്. ഞങ്ങളുടെ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിലാണ്. അഗൈൻ ഞങ്ങളിപ്പം
ഇവിടെ നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്.
കട്ട പിടിച്ചിരിക്കുന്നത്. അതോ
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ടാസ്കായ പപ്പടം കാഴ്ചകളിലേക്ക് നമ്മൾ കടക്കുകയാണ് ഗൈസ്.
ഇല്ല, പപ്പടം വെറുതെ അല്ല, പപ്പടം Nachos ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യണം.
ഓ
നോർമലായിട്ട് കട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോടാ.
ആ മനസ്സിലായി മനസ്സിലായി.
നമ്മളെന്തേ ഡയമണ്ട് എന്ന് പറയാം.
ഡയമണ്ട് പോലെ, ഡയമണ്ട് പോലെ കട്ട് ചെയ്ത്.
വെറുതെ ഷേപ്പൊന്നും ഞാൻ നോക്കുന്നില്ല. ബട്ട്
ഗൈസ്, ചേട്ടൻ വെറുതെ സമയം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ എളുപ്പപ്പണി ചെയ്യുകയാണ്. നിങ്ങൾ ഡയമണ്ട് ഷേപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും.
ഞാൻ എളുപ്പ പണിയില്ല.
അതെ, ചേട്ടനാണെങ്കിൽ വീട്ടിലെ പണികളൊക്കെ എളുപ്പം തീരണം, 5 മിനിറ്റിനുള്ളിൽ എല്ലാം തീർന്നിരിക്കണം. അതാണ് ചേട്ടൻ.
5 മിനിറ്റ് കൊണ്ട് തീരുമെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് സ്റ്റിൽ ഇച്ചിരി ഫാസ്റ്റായിട്ട് തീർന്ന് അടുത്ത പണി ചെയ്യാം.
അതാണ് ഒരു പണി തീർത്ത് അടുത്ത പണി ചെയ്യണം, അതാണ് ചേട്ടൻ്റെ മെൻറ്റാലിറ്റി. മനസ്സിലായോ? അങ്ങനെ ആ പപ്പടം മുഴുവനും ചേട്ടൻ മുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
Thank you. അപ്പോൾ എനിക്ക് എണ്ണയും ചൂടായിട്ടുണ്ട്.
എണ്ണയും ചൂടാക്കിയിട്ടുണ്ട്. ആ പപ്പടത്തിനെ എടുത്ത് എണ്ണയിലിട്ട് കറവറ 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 വറുക്കുകയാണ് ഗൈസ്.
വെളിച്ചെണ്ണ കിടക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ല് എപ്പോഴും വരുന്നുണ്ട്.
അങ്ങനെ ആ ചുട്ട പപ്പടത്തിനെ നമ്മളെടുത്ത്, സോറി, അപ്പോൾ ചുട്ട പപ്പടം വെച്ചാൽ എന്താ?
ചുട്ടയില വറുത്തത്, ചുട്ട പപ്പടം ഞങ്ങൾ പണ്ട് ഈ കനലേൽ
ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി. വറുത്തെടുത്ത പപ്പടം, വറുത്തെന്ന് പറയാൻ പറ്റുമോ?
വറുത്ത പപ്പടമാണ്.
വറുത്തെടുത്ത പപ്പടത്തിന് നമ്മൾ,
പപ്പടം വറുത്തെടുക്കാന്നാണ് പറയുന്നത്, ചുട്ടെടുക്കാന്ന് പറഞ്ഞാൽ മറ്റേത്.
ഓ എൻ്റെ പൊന്നു മനുഷ്യ, എന്താണെങ്കിലും ആ പപ്പടത്തിനെ നമ്മളെടുത്ത് കാസറോളിലേക്ക് ഇടുകയാണ് ഗൈസ്. വറുത്താലും ചുട്ടാലും തിന്നാ പോരെ.
എന്താ
യാ, ചൂട് പപ്പടം എൻ്റെ വായിൽ വെച്ചോണ്ട് പൊള്ളിച്ചു. കൊള്ളാം, നല്ല പടം. അപ്പം ശരിക്കുള്ള നാച്ചോസ് എന്ത് വെച്ചുണ്ടാക്കുന്നതാ?
അറിയില്ലല്ലോ, കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതേക്കുറിച്ച് ഇതുവരെ നോക്കിയിട്ടില്ല.
ഈ ബോളി പോലത്തെ സാധനമില്ലേ, അതാന്ന് തോന്നുന്നു.
അല്ല, എനിക്കറിയില്ല എന്താണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ മറ്റേ ചിക്കനും വെജീസും ഒക്കെ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. ആര് നിന്റെ പേര് പറഞ്ഞല്ലോ സാധനത്തിൻ്റെ, മാതള നാരങ്ങയുടെ ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടില്ലേ?
ആ പിന്നെ മറ്റേ ലോട്ടസിൻ്റെ.
ആ ലോട്ടസ് സ്റ്റെംസ് ഉണ്ടാവും.
അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പും വറുത്ത് കോരിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വിജയകരമായി ആ ഒരു ദൗത്യം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
നമ്മൾ ഈ ചതച്ചു വെച്ചിരിക്കുന്ന ഈ സാവോനി എന്തിലേക്ക് ഇടണം? നമ്മുടെ അടുത്ത മേജർ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ചില്ലി ഫ്ലേക്സ് ആണ്. സോ നമ്മളൊരു പപ്പടം കൂടുതലുണ്ട്, 2-3 സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇടുക.
ഓക്കെ, ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തവരെന്ത് ചെയ്യും? മറ്റേ ചുമന്ന മുളക് പൊട്ടിച്ച് അങ്ങനെ ഇട്ടാൽ മതിയോ?
ആ മതി, ധാരാളം.
ഓക്കെ, ചില്ലി ഫ്ലേക്സ് ഇല്ലാത്ത ആളുകൾ ചുമന്ന മുളക് പൊട്ടിച്ചിട്ട ശേഷം ആ മുളക് വേറെ എന്തിനെങ്കിലും എടുത്താൽ മതി.
ഞാനൊരു 4 സ്പൂൺ അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ
ചില്ലി ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സിനെ കാര്യം നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാവും, അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട്.
അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് സവാളയും പിന്നെ ഇപ്പം ചില്ലി ഫ്ലേക്സും.
സവാള ഒരു മീഡിയം സൈസാണ് എടുത്ത് അത് നമ്മൾ എടുക്കുന്ന പപ്പടത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബേസ് ശരിയായിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ആവശ്യം, നമ്മുടെ പപ്പടത്തിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. ഇപ്പം ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണമെന്നുള്ളത് കൊണ്ട് ആ ചില്ലി ഫ്ലേക്സ് അതിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ക്വാണ്ടിറ്റി മതി. കൃത്യമായിട്ട് പറയാം, ഞങ്ങളാരും ഷെഫൊന്നുമല്ലല്ലോ. ടേസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ ഞാൻ 4 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. കാരണം ഇത് പണി കഴിഞ്ഞു. ഇനി അടുത്ത വേറൊരു മേജർ പണിയിലേക്ക് നമ്മൾ പോവുക. എന്താണ് രാമ അടുത്ത മേജർ പണി?
എന്താ?
മുട്ട. ഞാനിതിലൊരു ആഡ് ചെയ്യാനായിട്ടൊരു 3 മുട്ടയാണ് എടുക്കുന്നത്.
നമ്മളിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്.
ഈ 3 മുട്ട എടുത്തൊന്ന് കിണ്ടിയെടുക്കണം നമുക്ക്.
മുട്ടയാകുമ്പോഴത്തേക്കാണ് പപ്പടം എടുത്ത് ഈ പാത്രത്തിലേക്ക് വെക്കാൻ പോവുകയാണ്.
നമുക്ക് വേണമെന്നുള്ള പപ്പടം, ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തെടുക്കും.
അതെ.
ഞാൻ താൻ കഴിക്കത്തില്ലേ? സെറ്റല്ലേ? നമ്മൾ ഇത്രയും പപ്പടമാണ് എടുത്തിരിക്കുന്നത്. അയ്യോ, എൻ്റെ മുട്ടയായിട്ടുണ്ട്. അടുത്ത ഇതൊന്ന് ടേസ്റ്റ് ചെയ്യും അവിടെ.
കൊള്ളാം.
സെറ്റല്ലേ? ആ നമ്മൾ പണ്ടത്തെ താമല്ലേ ഈ
ഇച്ചിരി എരിവുണ്ട്.
ഇല്ല, ഇത് മിക്സായി മാറൂടാ. നമ്മുടെ പണ്ടത്തെ ആ ചമ്മന്തി അരക്കുന്നില്ലയോ, സെയിം ടേസ്റ്റ് തന്നെയല്ലേ കിട്ടുന്നേ.
ആ അതെ.
ആ കുഞ്ഞുള്ളി ചമ്മന്തി പയർ മിക്സ് ചെയ്യണേ.
അപ്പം ഈ പയറില്ലെങ്കിൽ കുഴപ്പമില്ലേ? പയറിന് പകരം വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ അറിയില്ല. ഓ എനിക്കറിയില്ല, ഇതെന്തോ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. അവിടെ പോയി പയറില്ലെങ്കിൽ പറ്റൂന്ന്,
അത് ഞാൻ ഒന്നും കൂടെ കാണിക്കുമോ?
പയറില്ലെങ്കിൽ പറ്റൂന്ന്. എന്റെ പൊന്നു ചേച്ചി, ഇവിടെ പയർ ഇരിപ്പുണ്ടായിരുന്നു. പയറും പപ്പടം കൂടി വെച്ചിട്ട് പപ്പടം തീർക്കണം, പയറും തീർക്കണം. സോ എന്നെ സംബന്ധിച്ച് എനിക്കൊരു single shot solution, maximum resource utilisation.
അങ്ങനെ ആ മുട്ടയും കൂടെ അതിനകത്തോട്ട് ഇട്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ കഴിച്ച് തീർത്താൽ മതിയായിരുന്നു.
പപ്പടം വേണ്ട, പപ്പടം പൊടിച്ച് ഞാൻ പെട്ടെന്ന് തീരും. ശരി, പപ്പടം ഇത്രയും കഴിക്കാൻ പാടില്ല.
ഇതിപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് എന്താ പറയുക, ഇളക്കുന്നതിന് പകരം വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് പപ്പടം ഇടുക, പിന്നെ കുറച്ച് പയറും സാധനം ഇടുക, പിന്നെ കുറച്ച് പപ്പടം ഇടുക. അങ്ങനെ ഇടുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ.
ഇത് രാമുവിൻ്റെ സജഷനാണ്. ഞാൻ എന്തായാലും എൻ്റെ ശുദ്ധമായ കൈ കൊണ്ട് ഞാൻ മിക്സ് ചെയ്യാൻ തീരുമാനം. ഇത് മിക്സ് ചെയ്യട്ടോ, കഴിയുന്നത് മിക്സ് ആക്കിക്കോളൂ.
അതാണ്
മിക്സ് ചെയ്യാൻ പപ്പടം വേറെ എന്തെങ്കിലും ആക്കൂ.
മിക്സ് ചെയ്യാൻ. നമ്മൾ ഇളക്കുവാണെങ്കിൽ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് പപ്പടം ഇടുക, കുറച്ച് അങ്ങനെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
വരൂ ചന്ദ്രികെ.
ഇതാണ് ചേട്ടൻ മഞ്ഞ, മുട്ടയും മഞ്ഞ, രണ്ട് മഞ്ഞ മഞ്ഞ ആയതുകൊണ്ട് നല്ല മാറ്റമുണ്ട് അല്ലേ? ഈ മോന്ത നോക്കൂ, ഈ മുട്ട നോക്കൂ, ഈ മോന്ത നോക്കൂ, ഈ മുട്ട നോക്കൂ.
ആ പയറും പപ്പടം കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
വരൂ, നമുക്ക് രണ്ടും സെൽഫി എടുക്കാം ചന്ദ്രികെ. കമോൺ,
വരുന്നു രമണ.
വരൂ ചന്ദ്രികെ.
അപ്പം ഈ സാധനം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിൽ പപ്പടം എക്സ്പയർ ആയിട്ട് ഇരിക്കണുണ്ടെങ്കിൽ എടുത്ത് കളയുന്നതിന് പകരം ഇത് നല്ലൊരു ഓപ്ഷനാണ്.
എക്സ്പയർ ആയിട്ടോ ഒരു ക്ലാരിറ്റി, എക്സ്പയർ ആയ പപ്പടമല്ല, എക്സ്പയർ ആകുന്നതിന് മുന്നേ. ഇതിപ്പോൾ ചിലർ ചോദിക്കും രണ്ടാഴ്ച മുന്നേ അത് എക്സ്പയർ ആണ്. പക്ഷേ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഫുഡ് ഐറ്റംസിൽ എത്ര എന്തോരം കെമിക്കൽ ആരെയും നമുക്കൊരു ക്ലാരിറ്റി ഇല്ല.
അതെ,
സോ ഒരു മിനിമം 1 വീക്കൊക്കെ മുന്നേ നമ്മൾ സാധനം നിർത്തുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. എൻ്റെ തന്നെ എന്താ പറയുക, സംഭവം നൈസാണെന്ന് കഴിച്ചു നോക്കട്ടെ. എല്ലാം ഈ ചില്ലി ഫ്ലേക്സ് കൊണ്ട് ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കും ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഇയാളുടെ സജഷൻ പോസിബിൾ ആണ്. കാരണം എനിക്ക് പപ്പടം ഒറ്റ സ്റ്റെപ്പിന് ഇട്ടാൽ ഒരു ലെയർ പപ്പടം ഇടുക, ശകലം ചില്ലി ഫ്ലേക്സ് അതിൻ്റെ മേളിലേക്ക് ഇടുക, ശകലം പയറിടുക, എന്നിട്ട് കുറച്ചിന് മുട്ട മിക്സ് ചെയ്യുക. നമ്മൾ ലെയർ ലെയറായിട്ട് ഒന്നേ കുറച്ചുകൂടി ഈസി ആണ്. ഇതിപ്പോൾ എല്ലാം കൂടി മുകളിലായിട്ട് എടുക്കാം. But even though it's good.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ചേട്ടൻ്റെ പുതിയ പുതിയ റെസിപ്പികളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.